ഹായ്, കളങ്കാവൽ എന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തി ഒന്ന് കോടി പത്ത് ലക്ഷമാണ് തിയേറ്ററുകളിൽ നിന്ന് സിനിമ നേടിയെടുത്തത്. മൂന്നാം ദിവസമായ ഇന്നലെയും മികച്ച കളക്ഷൻ സിനിമയ്ക്കുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തിയഞ്ച് കോടി നാൽപ്പത്തി ആറ് കോടി ആ ഒരു രീതിയിലായിരിക്കും കളക്ഷൻ വന്നിട്ടുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തോടുകൂടി, അതായത് നാലാം ദിവസമായ ഇന്നത്തോടുകൂടി സിനിമ അൻപത് കോടി പിന്നിടുന്നതായിരിക്കും. mammootty യുടെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി നേടുന്ന സിനിമയായിട്ട് ഇത് മാറുകയാണ്. സിനിമ നൂറ് കോടിയും നൂറ്റൻപത് കോടിയും നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ആൾക്കാരും വരുന്നുണ്ട്. കളങ്കാവൽ എന്ന സിനിമയ്ക്ക് വലിയ രീതിയിൽ ഒരു ഡീഗ്രേഡിങ്ങും വന്നിട്ടില്ല. എല്ലാവരും മികച്ച റിപ്പോർട്ട് തന്നെയാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് സിനിമ കൊള്ളില്ല അല്ലെങ്കിൽ ആവറേജേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് അവരുടെ അഭിപ്രായമായിട്ടാണ് നിങ്ങൾ കൂട്ടേണ്ടത്, അല്ലാതെ ഡീഗ്രേഡിംഗ് അല്ല. ഡീഗ്രേഡിംഗ് അങ്ങനെയല്ല ചെയ്യുക. ഡീഗ്രേഡിംഗ് എന്ന് പറയുന്നത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഈ സിനിമയ്ക്ക് വന്നിട്ടില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന entertainment kizhi അവർ ഡീഗ്രേഡ് ചെയ്തു എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അവർ അവരുടെ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. കളങ്കാവൽ എന്ന സിനിമ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ലേ പറയുക. അവർ mohanlal ഫാനാണ്, അതുകൊണ്ടാണ് കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പല ആൾക്കാരും പറയുന്നത്. അവർ mohanlal ഇന്റെ ഏത് സിനിമയെക്കുറിച്ചാണ് നല്ലത് പറഞ്ഞിരിക്കുന്നത്? തുടരും എന്ന സിനിമ മികച്ച സിനിമയാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എമ്പുരാൻ എന്ന സിനിമ മോശം സിനിമയാണ് എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് കൊറോണയ്ക്ക് ശേഷം ഇറങ്ങിയ mohanlal ഇന്റെ മിക്ക സിനിമകളും പരാജയമാണ്, മോശമാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിലെവിടെയും നല്ല സിനിമ എന്ന് പറഞ്ഞിട്ടില്ല. നേര്, തുടരും എന്നീ രണ്ട് സിനിമകൾ ഒഴിച്ച് ബാക്കിയെല്ലാം പരാജയമാണ്, മോശമാണ് എന്ന് തന്നെയാണ് ഈ കിഴി ചാനൽ പറഞ്ഞിരിക്കുന്നത്. mammootty യുടെ മിക്ക സിനിമകളും നല്ലതാണ് എന്നാണ് ഈ പറയുന്ന കിഴി ചാനൽ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അവരുടെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. അതായത് ഈ പറയുന്ന ബസൂക്ക ആയാലും ഡൊമിനിക് ആയാലും അതുപോലെ റോഷാക്കായാലും അതിനു മുൻപിറങ്ങിയ എല്ലാ സിനിമകളെക്കുറിച്ചും നല്ല അഭിപ്രായമാണ് ഈ പറയുന്ന entertainment kizhi പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കളങ്കാവൽ എന്ന സിനിമ അവർക്ക് ഇഷ്ടമായില്ല, അവരുടെ ടേസ്റ്റിന് പറ്റിയ സിനിമ ആയിരിക്കില്ല, അവരുടെ അഭിപ്രായമാണ് അവർ പറഞ്ഞത്. അപ്പോൾ നേരെ അവരെ mohanlal ഫാനാക്കി. mohanlal ഇന്റെ രണ്ട് സിനിമകളെക്കുറിച്ച് മാത്രമാണ് അവർ നല്ലത് പറഞ്ഞിരിക്കുന്നത്, mammootty യുടെ ഒരു സിനിമയെക്കുറിച്ച് മാത്രമാണ് മോശം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് അവർ mohanlal ഫാനായി മാറുക, mammootty ഹേറ്ററായി മാറുക? അവരുടെ അഭിപ്രായമല്ലേ അവർ പറഞ്ഞത്. ഇപ്പോൾ cinima kazhcha എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. mammootty യെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു ചാനലാണ്. mammootty യുടെ ഒരു കട്ട ഫാനാണ് ഈ cinima kazhcha എന്ന് പറയുന്ന ചാനൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. കളങ്കാവൽ എന്ന സിനിമ വേറെ ലെവൽ സിനിമയാണ്, സിനിമ അതിവേഗ അൻപത് കോടി ചിത്രമാണ്, mammootty യുടെ സിനിമാ ജീവിതത്തിലും അതുപോലെ മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി നേടുന്ന സിനിമയാണ് കളങ്കാവൽ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കരമായി സംസാരിക്കുന്നുണ്ട്. പുള്ളിയുടെ ആവേശം കൊണ്ട് പറഞ്ഞതായിരിക്കാം. പുള്ളി പറഞ്ഞ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ mammootty ഹേറ്ററായി മാറും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പുള്ളി പറഞ്ഞത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ mammootty യെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് പുള്ളി പറഞ്ഞത് പൊട്ട തെറ്റാണ് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മലയാള സിനിമയിലെ അതിവേഗ അൻപത് കോടി കളങ്കാവൽ നേടി എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ഇതുവരെയും കളങ്കാവൽ അൻപത് കോടി നേടിയിട്ടില്ല എന്നുള്ളത് ആദ്യത്തെ ഒരു സംഭവം. അതായത് മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി നേടിയിട്ടില്ല. ഇന്ന് നാലാമത്തെ ദിവസം മാത്രമാണ് സിനിമ അൻപത് കോടി നേടുകയുള്ളൂ. ഇനി മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി നേടിയാലും അത് വേഗത്തിൽ അൻപത് കോടി നേടിയതല്ല. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി നേടിയ സിനിമ എന്ന് പറയുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. എമ്പുരാൻ ആദ്യ ദിവസം തന്നെ അറുപത്തിയെട്ട് കോടിയാണ് കളക്ഷനായി നേടിയെടുത്തത്. അതായത് ഒരു ദിവസം കൊണ്ട് സിനിമ അറുപത്തിയെട്ട് കോടി നേടിയെടുത്തു. അപ്പൊ എങ്ങനെ പറയാൻ പറ്റും കളങ്കാവലാണ് വേഗത്തിൽ അമ്പത് കോടി നേടിയത് എന്ന്? അങ്ങനെ പറയുന്നത് നുണയല്ലേ? ഇത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ mammootty ഹേറ്ററായി മാറുന്നു. ഇനി mohanlal ഇന് തന്നെ തുടരും എന്നൊരു സിനിമ. ഈ സിനിമ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്ത കളക്ഷൻ അറുപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ്. കളങ്കാവലിനേക്കാളും ഒരുപാട് മുകളിലാണ് കളക്ഷന്റെ കാര്യത്തിൽ. അതും നമുക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും mammootty യെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറയും. എന്ത് പറഞ്ഞാലും ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടെ നമ്മൾ കളങ്കാവലിനെ കുറിച്ച് അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് സിനിമ മികച്ച സിനിമയായി തോന്നിയതുമില്ല, എന്നാൽ മോശം സിനിമയായിട്ടും തോന്നിയിട്ടില്ല. അതായത് ഒരു ആവറേജ് സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നിരത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡീഗ്രേഡിംഗ് ആയി വരും. അതുകൊണ്ടാണ് ഞാൻ ആ കാരണങ്ങൾ കൂടുതലായി നിരത്താത്തത്. ഞാൻ കാസ്റ്റിംഗ് ശരിയല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ചാലും ഒരുപക്ഷെ പല കാര്യങ്ങളും നമുക്ക് എടുത്ത് സംസാരിക്കേണ്ടി വരും, mammootty യെക്കുറിച്ച്, mammootty യുടെ പെർഫോമൻസിനെ കുറിച്ച്. അപ്പോഴും ഡീഗ്രേഡിംഗ് ആയിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത്. mammootty യോട് എനിക്കൊരു ദേഷ്യമില്ല, mammootty എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ സിനിമകളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു രീതി. ഇപ്പോൾ ഈ ചാനലിൽ തന്നെ ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് mohanlal ഇന് ഗുണവും mammootty ക്ക് ദോഷവുമാണ് എന്നുള്ള രീതി. ആ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന സമയം വരെ mammootty ക്ക് മികച്ച സമയമായിരുന്നു. mammootty യുടെ എല്ലാ സിനിമകളും മികച്ച വിജയമാണ് നേടിയത്. mohanlal ഇൻ്റെ നേര് എന്നൊരു സിനിമയൊഴിച്ച് ബാക്കിയെല്ലാം കനത്ത പരാജയമായി മാറി എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ mammootty യുടേതായിട്ട് വന്ന രണ്ട് സിനിമകളും പരാജയപ്പെട്ടു, mohanlal ഇന്റെതായിട്ട് വന്ന മൂന്ന് സിനിമകളും വലിയ വിജയമായി മാറി എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ റീ റിലീസായി വന്ന mammootty യുടെ സിനിമകൾ പരാജയപ്പെട്ടു, mohanlal ഇന്റെ സിനിമകൾ വിജയിച്ചു എന്നും ഞാൻ പറഞ്ഞു. ഇതിൽ എവിടെയാണ് തെറ്റ്? ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയും. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതുവരെ mohanlal ഇന് വലിയ വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് mohanlal ഇന് വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ സംസാരിച്ചത്. കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, mammootty ക്ക് വിജയ ചിത്രങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നത് വരെ ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ mohanlal ഫാനും mammootty ഹേറ്ററുമായി മാറി. സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. തൃശ്ശൂരിലെ ഒരാളുണ്ട്, ഒരു ദാസൻ, mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പുള്ളി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. പുള്ളിക്ക് കളങ്കാവൽ എന്ന സിനിമ വിജയിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് പുള്ളി ഇടുന്നുമുണ്ട്. തീർച്ചയായും നല്ലൊരു കാര്യം, സിനിമകളെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ പുള്ളി പറഞ്ഞ കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, mohanlal ഫാൻസ് ഈ പറയുന്ന കളങ്കാവലിനെ ഡീഗ്രേഡ് ചെയ്യുന്നു. സത്യമായിട്ടും ഞങ്ങളാരും കണ്ടിട്ടില്ല ഈ ഡീഗ്രേഡിങ് ചെയ്യുന്നത്. തീർച്ചയായും മുൻപ് mammootty യുടെ സിനിമകളെ mohanlal ഫാൻസും mohanlal ഇന്റെ സിനിമകളെ mammootty ഫാൻസും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ കളങ്കാവലിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ പുള്ളി പറയുന്നു അങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ദൃശ്യം ഇറങ്ങാനുണ്ടല്ലോ, ഞങ്ങൾ കാണിച്ചു തരാം. അതായത് ഭീഷണിയാണ്. ദൃശ്യം എന്ന സിനിമ ഇറങ്ങിയാൽ ആ സിനിമയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമെന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ്. അതിന്റെ കഥ പുറത്തുവിടും. ഇവരെയൊക്കെയാണ് ശരിക്കും അന്തം ഫാൻസ് എന്ന് പറയേണ്ടത്, വിവരമില്ലാത്ത അന്തം ഫാൻ. അല്ലാതെ സിനിമകളെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ അല്ല അങ്ങനെ വിളിക്കേണ്ടത്. ഇപ്പോൾ entertainment kizhi mammootty യെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, mammootty യുടെ സിനിമകളെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന കളങ്കാവൽ എന്ന സിനിമ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവരെ ഇവരെല്ലാവരും ചേർന്ന് വിമർശിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ mohanlal ഇന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മോശം സമയമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നല്ല സമയമായിരുന്നു, mammootty ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മികച്ച വിജയ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ mammootty ക്ക് പരാജയങ്ങളാണ് ഉണ്ടായത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ mammootty ഹേറ്ററായി മാറി. അതുപോലെ തന്നെ cinima kazhcha എന്ന് പറയുന്ന ചാനൽ പറയുന്നൊരു കാര്യം, ഈ അൻപത് കോടിയുടെ കഥ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി, അത് തെറ്റാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് തെറ്റാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ mammootty ഹേറ്ററായി മാറുകയാണ്, എന്നെ അങ്ങനെ ആക്കി തീർക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. സിനിമകളെക്കുറിച്ച് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്, അനാവശ്യമായി ഡിഗ്രേഡ് ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ കിഴി ചാനൽ അനാവശ്യമായിട്ട് ഈ പറയുന്ന കളങ്കാവലിനെ ഡീഗ്രേഡ് ചെയ്തിട്ടേ ഇല്ല. അവർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സിനിമയെക്കുറിച്ച് നല്ലതായിട്ടാണ് പിന്നെ വീഡിയോ ചെയ്തിരിക്കുന്നത്, അതായത് സിനിമയുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ വെച്ച്. അങ്ങനെയല്ലേ വേണ്ടത്? എന്തായാലും കളങ്കാവൽ എന്ന സിനിമ മികച്ച വിജയമായി മാറട്ടെ. എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തല്ലുപിടിക്കാതെ തിയേറ്ററിൽ പോയി പടം കാണും ആദ്യം. ഇന്നലെ വരെ ബുക്ക് my ഷോയിൽ പത്തായിരത്തിന് മുകളിലാണ് മണിക്കൂറിൽ ടിക്കറ്റ് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഗംഭീരമാക്കാൻ ശ്രമിക്കുക. ഇനിയും കളക്ഷൻ വന്നാൽ മാത്രമേ നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി സോഷ്യൽ മീഡിയയിൽ കിടന്ന് തല്ലുപിടിക്കാതെ നേരെ തിയേറ്ററിലേക്ക് പോകൂ. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.